ആറ് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ഇന്റീരിയർ അടക്കം ചെയ്തിരിക്കുന്ന വീട്.
പത്തടി വീതി ഇങ്ങനെ, പതിനൊന്നടി ഈ രീതി.
ആ ഇതും ഈ പറഞ്ഞ കണക്കൊരു എന്താ പറയാ മോഡുലാർ അല്ല, വാർത്ത് ചെയ്തു.
അല്ല, നോർമൽ. അതെ അതെ, നോർമൽ.
പിന്നെ റൗണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും സ്പേസ് എടുക്കാൻ പറ്റിയത്.
അതെ അതെ.
നമസ്കാരം. നമ്മുടെ ആർക്കിഫൈഡ് ടോക്സ് പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനും സുനീറും നമ്മുടെ അരുണും കൂടെ ചെയ്യുന്നതാണ്. അതിനകത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കയറി കാണുക. അതിലൊരു വീഡിയോയിൽ, അതിൻ്റെ ഒരു റീൽസ് വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുറഞ്ഞ പൈസയ്ക്ക് പത്ത് ലക്ഷം രൂപയുടെ വീടിൻ്റെ ഒരു സ്കാമിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പത്ത് ലക്ഷം രൂപയ്ക്ക് വീട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്ന ഒരു കമൻ്റായിരുന്നു, ഞാനിത് ചെയ്തിട്ടുണ്ട്, ഞാനിങ്ങനെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കാണാം. ആദർശ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിരുന്നു അത് കമൻ്റ് ഇട്ടത്. കൊല്ലത്ത് ഉള്ള ഒരു കൺസ്ട്രക്ഷൻ ഫേം നടത്തുന്ന ആളാണ് ആദർശ്. ആദർശ് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ഇന്റീരിയർ അടക്കം ചെയ്തിരിക്കുന്ന വീട്. ലിറ്ററലി ഇത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ വന്ന് കണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ആളൊരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ഫേമിന് ഉടമ കൂടിയാണ്. അദ്ദേഹമാണ് ഈ വീട് പൂർണ്ണമായിട്ടും പത്ത് ലക്ഷം രൂപയ്ക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് കാണാൻ പോകുന്നത് പത്ത് ലക്ഷം രൂപയ്ക്ക് വീടും ഇന്റീരിയറും ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഒപ്പം ആദർശുണ്ട്. ആദർശേ, മോർണിംഗ്.
Good morning.
ഫേമിൻ്റെ പേര് പറയും.
എൻ്റെ പേര് എൻ്റെ പേര് ആദർശ്. ഫേമിൻ്റെ പേര് to A construction and designers.
കൊല്ലത്താണ്.
കൊല്ലത്ത് തന്നെ. അതെ.
കൊല്ലത്താണ്. നം എനിക്ക് കമൻ്റ് ഇടുന്നത് ഇൻസ്റ്റയിലാണ് അല്ലേ?
അതെ അതെ, ഇൻസ്റ്റയിലാണ്.
ജെന്യൂൻ ആയിട്ടുള്ള ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പത്ത് ലക്ഷം രൂപയ്ക്ക്, അതായത് ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് കണ്ട് അത് സാധിക്കുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും സാധിക്കത്തില്ല.
ആദർശ് വളരെ ജെന്യൂൻ ആയിട്ട് ചേട്ടാ ഞാൻ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുണ്ട്, ചേട്ടന് വന്നാൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആദർശിനെ വിളിച്ച് ഡേറ്റ് പറഞ്ഞ് അങ്ങനെ വന്ന് എടുക്കുകയാണിത്. ജെന്യൂനായിട്ട് ഇതുപോലെ കുറഞ്ഞ വിലയ്ക്ക് ചെയ്യുന്ന ആർക്കും നമ്മളെ വിളിക്കാൻ കേട്ടോ, നമ്മൾ വന്ന് വീഡിയോ എടുക്കും. കാര്യം അത് നമ്മുടെ റീച്ച് കൂടിയാണല്ലോ, അതുകൊണ്ടാണ് പറയാൻ കാര്യം.
അതെ അതെ
ആദർശ്, ഇത് ആറ് ആറ് സെൻറ്റാണ് വരിക.
അതെ അതെ, ആറ് സെൻറ്റ് ഉണ്ടാവും.
ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ്?
ഇതിനകത്ത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
Interior അടക്കമാണ് നമ്മൾ ഈ പത്ത് ലക്ഷം രൂപ ആയിരിക്കുന്നത്.
അതെ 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 അതെ.
ഈ ഗൃഹനാഥൻ എനിക്ക് തോന്നുന്നില്ല, മരിച്ചുപോയി.
ആ, മരിച്ചുപോയി. അര അരവിന്ദൻ എന്നായിരുന്നു പേര്.
ഓക്കെ, ഇത് നിങ്ങളുടെ ആരുടെയെങ്കിലും സ്വന്തം, നിങ്ങളുടെ സ്വന്തക്കാരുടെ വീട് തന്നെയാണ്.
എൻ്റെ അപ്പച്ചിയുടെ വീടാണ്. സംഗീതം. അതെ അതെ അതെ, ഞങ്ങളുടെ വീട് ഏറ്റവും ഇളയ അനിയത്തി.
അതായത് അച്ഛൻ്റെ ഏറ്റവും ഉള്ള അനുജത്തി അല്ലേ?
അതെ അതെ.
അരവിന്ദാലയം, അതായത് എൻ്റെ മകൻ്റെ പേരാണെന്ന് വിചാരിക്കുന്നു.
അല്ലല്ല, മാമൻ്റെ പേര് തന്നെ അരവിന്ദാലെന്ന്.
ഓ, അങ്ങനെ ഇട്ടിരിക്കുന്നു അല്ലേ?
ഇപ്പോൾ മാമൻ്റെ പേര് തന്നെ ഇട്ടിരുന്നത്.
Yes yes. അപ്പച്ചിയുടെ പേരെങ്ങനെയാണ്?
സംഗീത.
ജോലിക്ക് പോയിരിക്കുകയാണ്.
ആ, അതെ അതെ, ജോലിക്ക് കേൾക്കുന്നത്.
ഇവിടെ വീട്ടുകാരും തന്നെയില്ല, അവരുള്ള ഒരു വർക്കിംഗ് ഡേ ആണ് ഞങ്ങൾ വന്ന് എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു വീഡിയോ ഉള്ളൊരു ദിവസം ഞാൻ ഇതൂടെ അങ്ങ് ക്ലബ് ചെയ്തതാണ്.
അതെ അതെ.
ആർ എസിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഭയങ്കര വിശാലമായിട്ട് തന്നെ ഫീൽ ചെയ്യും. പക്ഷേ മിറ്റമൊക്കെ ഉണ്ട്,
അതെ അതെ. ഇത് മൂന്ന് സെന്റിനകത്ത് മാത്രമേ ഉള്ളൂ വീട് മാത്രം.
വീടുള്ളൂ
ബാക്കി മുറ്റും ബാക്ക് സൈഡും കുറച്ച് ഇട്ട് നിർത്തിയേക്കാം.
കുറച്ചുണ്ട്. വീട് ചെയ്തപ്പോൾ നിങ്ങൾ ചെയ്തൊരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടുത്തെ മരങ്ങൾ, ഒരു മാവുണ്ട്, പിന്നെ ചാമ്പയാണോ ആ ചാമ്പ മരം, അതുപോലെ പ്ലാവ്, ഇതൊക്കെ നിങ്ങളങ്ങനെ നിലനിർത്തിയിട്ടുണ്ടല്ലേ?
ആ, അതുണ്ട്, ചാമ്പയ്ക്കുണ്ട്, പിന്നെ ഒരു പ്ലാവ്. അതെ അതെ അതെ
പക്ഷേ ഇത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെന്ന് തോന്നുകയില്ല, അതിൽ കൂടുതൽ ഫീൽ ചെയ്യും.
അതെ.
ഒരു സ്റ്റെയർ ഏരിയയുടെ കൊടുത്ത് ഡബിൾ ഹൈറ്റ് അങ്ങനെ കൊടുത്ത് ചെയ്തു അല്ലേ?
കൊടുത്ത് അങ്ങനെ ചെയ്തിട്ടേക്കുന്നത്.
അത് ഇതൊരു കോണ്ടംപററി ഡിസൈനാണ്.
അതെ അതെ.
എത്ര വർഷമായി?
ഇപ്പോൾ ഒരു വർഷത്തിനകത്താകുന്നു.
ഒരു വർഷത്തിനകത്തായി നമ്മൾ ചെയ്തിട്ട്.
നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ നമ്മളിപ്പോൾ ചാദൃശ്യം ചെയ്യുന്നുണ്ട്?
ഇപ്പം കൊല്ലം ജില്ലയിലുണ്ട്, പത്തനംതിട്ട ജില്ലയിലുണ്ട്. പിന്നെ ആ നമ്മുടെ ആ അതെ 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 ഇപ്പോൾ ആറ് സൈറ്റ് നടക്കുന്നുണ്ട് വർക്ക്.
കുറച്ച് സ്ഥലങ്ങൾ അങ്ങനെ ചെയ്തു പോകുന്നുണ്ട്, ചെയ്തു പോകുന്നുണ്ട് ഉണ്ട്. ഓ ഓക്കെ. അപ്പോൾ ഒരു കസ്റ്റമർ കൊല്ലം ജില്ലയിലുള്ള ഒരാൾക്ക് നിങ്ങളെ വിളിച്ചാൽ നിങ്ങളിത് ചെയ്തു കൊടുക്കും?
ഈസി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ, അതായത് കട്ടാ സിമെൻ്റൊക്കെ വെച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ സ്ക്വയർ ഫീറ്റ് കുറച്ചാണ് നിങ്ങൾ ആ ബഡ്ജറ്റ് ക്ലിയർ ചെയ്യുന്നത്.
അതെ അതെ അതെ.
യാ, അതിൽ തന്നെ
അവർ ബഡ്ജറ്റ് ഫസ്റ്റ് ബഡ്ജറ്റ് നോക്കുക.
ഓ ഓക്കെ
ബഡ്ജറ്റ് നോക്കിയിട്ട് പ്ലാൻ ഡിസൈൻ ചെയ്യുക. പ്ലാൻ ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് തന്നെ ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ തീരും.
തീരും.
പിന്നെ വീട്ടുകാർ ഓക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ തീർക്കാൻ പറ്റും, അഭിപ്രായങ്ങൾ മാറാതെ.
സാദൃശ്യ പത്തിൻ്റെ ചെയ്തിട്ടുണ്ട്, പതിനെട്ട് ചെയ്തിട്ടുണ്ട്, ഇരുപത്, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇത് അമ്പത് വരെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെറിയ ബഡ്ജറ്റ് മാത്രമല്ല പുള്ളി വലിയ ബഡ്ജറ്റ് എടുക്കും. പക്ഷേ നോർമലി ചെറിയ ബഡ്ജറ്റ് ഉള്ളവരുടെ ഒരു സാഹചര്യമാണ്.
അതെ അതെ.
ഇവിടെ നമ്മൾ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ച് മുറ്റമൊക്കെ ചിപ്സ് ഇട്ട് ഈവൻ കിണറടക്കമാണ് നമ്മൾ ഈ വീട് ആറ് സെൻറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിട്ടേക്കുന്ന. ആ
കോണ്ടംപററി ഡിസൈൻ പറഞ്ഞു. ഇതിൻ്റെ എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ടൈലാണോ യൂസ് ചെയ്തിരിക്കുന്നത്?
അതെ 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 അതെ.
ആ ഫുൾ ബോഡി അല്ല, നമ്മുടെ ജി വി ടി ടൈലുകളാണ് അല്ലേ?
ആ ഫോർ ബൈ ടു തന്നെ.
ഫോർ ബൈ ടു ടൈലുകൾ. ഒരു പ്ലാന്റർ ബോക്സ് അതിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോർമലി നമ്മൾ എല്ലാം ഫോർ ബൈ ടുവിൻ്റെ ടൈല് കൊടുത്തിരിക്കുന്നു.
ഒരു മൂന്ന് ചെയർ ഇടുന്ന രീതിയിലാണ്.
പിന്നെ ആ ചെയ്യുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. ഈ ജനാലകളൊക്കെ ഏതിലാ? ജനാലകളും ഡോറുകളൊക്കെ?
ആഞ്ഞിലിയുടെ കട്ട്ള, കട്ട്ളയല്ല ആഞ്ഞിലികൾ.
ഓ, അതായത് വുഡ് തന്നെയാണ്.
അതെ അതെ അതെ, എല്ലാം ഫുഡാണ്.
ഓ, കട്ടള ആനില്ല ഡോറുകളെങ്കിലും അതും ബഡ്ജറ്റ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് അല്ലേ?
ആഞ്ഞിലി അത് മഹാഗണിയല്ല. അതെ അതെ അതെ. പ്ലാവാകുമ്പോൾ കുറച്ചുകൂടെ എമൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്.
യെസ്, ടീക്ക് വരുമ്പോൾ വലിയ എമൗണ്ടിലേക്ക്.
അതെ അതെ, വലിയ എമൗണ്ടിലോട്ട്.
അങ്ങനെ ഇത് സിംഗിൾ ഡോർ അല്ലേ?
അതെ അതെ, സിംഗിൾ ഡോറാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്.
പക്ഷെ കണ്ടാൽ ഒരു ഡബിൾ ഡോർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇത് മദർസൺ സീരീസിലുള്ള ഡിസൈൻ കൊടുത്തിരിക്കുന്നത്
അതെ അതെ, ഒരുപാട് ഡിസൈൻ വർക്ക് വരാതെ സിമ്പിളായിട്ട് കൊടുക്കുന്ന രീതിയിലാണ്.
ചെയ്തിരിക്കുന്നത്. ഈ ഡിസൈൻ വർക്ക് ഉൾപ്പെടെയാണോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
എല്ലാം ഫുള്ള് ത്രീ ഡി പ്ലാനും എല്ലാം ആ നമ്മൾ തന്നെ ചെയ്യുന്നു.
ഓ, നമ്മളാണ് ചെയ്യുന്നത്.
വെളിയിൽ ആരും പിന്നെ അതിനകത്ത് ചെയ്യണ്ട.
ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം നിങ്ങൾ തന്നെ ചെയ്യുന്നു.
വാസ്തു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാ
യാ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കയറിയാലോ?
ആ പിന്നെന്താ.
അരവിന്ദാലയത്തിന്റെ ഉള്ളിലേക്ക് കയറാം.
അതെ അതെ.
ഞാൻ പറഞ്ഞു ഇതൊരു ബഡ്ജറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിക്കാവുന്ന ആളാണ്. ഇനി അതല്ല ബഡ്ജറ്റ് കൂടിയാലും ആള് ചെയ്യും. പക്ഷെ എനിക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് പത്ത് ലക്ഷം എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് ചലഞ്ച് ചെയ്തപ്പോഴത്തേക്ക് ആളത് അക്സെപ്റ്റ് ചെയ്തെന്നുള്ളൂ. ആ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ആദർശ്, നമുക്ക് അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ഇത് എത്ര വലിപ്പം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ്?
ഇത് പത്തടി വീതി ഇങ്ങനെ, പതിനൊന്നടി ഈ രീതിയിൽ.
ആ പതിനൊന്ന് പത്താ സൈസ് വരുന്നത് അല്ലേ?
അതെ അതെ,
അവിടെ ഒരു കോർണർ സോഫ വിത്ത് അവരെന്താ പറയുന്നത് കോർണർ ഇതടക്കം കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ഇരിക്കുന്ന രീതിയിൽ. ആ
എനിക്ക് തോന്നുന്നു കള ആ ഒരു കണക്കനുസരിച്ച് നിങ്ങൾ വാങ്ങിയതോ ചെയ്തതോ
ഇല്ല, ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ അളവിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്തേക്കുന്നത്.
അങ്ങനെയാണിത് ഓൾറെഡി ചെയ്തത്.
സോ ആ കാരണം ഏകദേശം എവിടെ ചെന്നാലും നമുക്ക് ഈ സോഫയുടെ അളവ് ഏകദേശം ഇതായിരിക്കും. പിന്നെ വലിയതാണെങ്കിലേ ഉള്ളൂ.
ഒരു സ്റ്റെയർ, അതിനെക്കുറിച്ച് അവസാനം പറയാം. കാര്യം സ്റ്റെയർ നല്ല അടിപൊളിയായിട്ട് നിങ്ങളിത് വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതില് ഇവിടെ ഫാമിലി മക്കള് പഠിക്കുകയാണ്, എന്താ അവർ ചെയ്യുന്നത്?
ആ അതെ അതെ. ഒരാൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു, അഖിൽ എന്ന പേര്.
ഓ അഖിൽ.
ആ ഒരാൾ അനഘ, ആ ഇപ്പം പി സി കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ ഓ വോയിസ് പൊക്കോണ്ടിരിക്കുന്നു.
അതെ അതെ.
ആരും ഇവിടെ ഇല്ല. അതായത് ഇത് ചേച്ചി ജോലിക്ക് പോയി, മക്കൾ രണ്ടാളും പഠിക്കാനും ജോലിക്കുമൊക്കെ ആയിട്ട് പോയേക്കാം.
അതെ അതെ
ടി വി യൂണിറ്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നല്ലേ?
അതെ,
വലിയ എന്താ ആഷ്പു സാധനമൊന്നുമില്ല, ഇവിടെ അങ്ങോട്ട് വെച്ചു.
നോർമലായിട്ടത്.
ഇനി നമുക്ക് ഇവരുടെ കിച്ചണിലോട്ട് പോയിട്ട് അടുത്ത സ്ഥലത്തേക്ക് വരാം.
ഓക്കെ.
കിച്ചണിലോട്ട് പോയി എന്ന് പറയുമ്പോൾ കിച്ചൺ സൈസ് എത്ര ആവും?
ഇതിപ്പം പത്തുക്ക് ഒമ്പതാണ് വരുന്നത്.
പത്ത് ഒൻപത്.
ഒമ്പത്.
ഇതും ഈ പറഞ്ഞ കണക്കൊരു എന്താ പറയാ മോഡുലാർ അല്ല, വാർത്ത് ചെയ്തു.
അല്ല, നോർമൽ. അതെ അതെ, നോർമൽ.
യെസ്, അതിൽ തന്നെ മുഴുവൻ നമ്മുടെ അലുമിനിയം പി വി സി അല്ലേ ചെയ്തിരിക്കുന്നത്, Wood white combination കൊടുത്തിരിക്കുന്നല്ലേ?
അതെ അതെ, aluminium fabrication.
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വീട്ടില് ഒരു വീട്ടുകാർക്ക് ചെയ്യുമ്പോഴത്തേക്കും മിനിമലായിട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെ ആവശ്യമുള്ളൂ.
സിമ്പിളായിട്ട് ചെയ്യാം. അവർക്കും അത് ഓക്കെ ആയിരുന്നു.
സിമ്പിളായിട്ട് ചെയ്യും.
അവർക്ക് വലിയ കാര്യമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതെ അതെ,
യെസ് യെസ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് കയറാൻ പറ്റില്ലെന്ന് മാത്രമേ ഒരു പ്രയാസമുള്ളൂ.
ആ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഡൈനിങ് ഏരിയ ഇതാണ് അല്ലേ?
ഉം, അതെ.
ഇത് എത്രയാ സൈസ് വരുന്നത്?
ഇതിപ്പം ഇങ്ങനെ വരുമ്പോൾ ഒരു അഞ്ചടി വരുന്നുണ്ട്. പിന്നെ കിച്ചൻ്റെ നോർമൽ ഒമ്പതടി വീതിക്ക്.
ഓക്കെ, ഒമ്പതടി നീളം.
ആ, അതെ, വീതിക്ക്.
നീളപ്പാടാ, മൂന്ന് പേരേ ഉള്ളൂ, മൂന്ന് പേർക്കുള്ള ചെയ്തിരിക്കുന്നു.
ഉം, അതെ അതെ. മൂന്ന് പേർക്കുള്ള അറേഞ്ച്മെൻറ്റ്. പിന്നെ കൂടുതൽ നേരം അവർ അവിടെ ഇരുന്നിട്ടായിരിക്കും പിള്ളേരാണെങ്കിലും കഴിക്കുക, യൂസ് ചെയ്യും.
എനിക്കൊന്ന് റൗണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും സ്പേസ് എടുക്കാൻ പറ്റിയത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ബുദ്ധിമുട്ടായിരിക്കും. അതെ അതെ.
വാഷിംഗ് ഏരിയ, ബാക്കി ജനാലകളെല്ലാം തന്നെ അവർ കർട്ടനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു.
ഉം, കിട്ടണ്ടേ.
വാഷിംഗ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
വാഷിംഗ് ഏരിയ നിങ്ങളൊരു സീംലെസ് ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം. ഹാളിൽ നിന്ന് വലിയ വ്യൂ വരാത്ത രീതിയിൽ.
ഓ, ഏതാണ് പി വി സിയാ?
ആ, അത് അലുമിനിയം ഫാബ്രിക്കേഷൻ അതിനകത്ത്.
ഓ okay okay, C N C ചെയ്തിട്ട് Cut ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ഉം. മറ്റേ C N C cutting. അതെ അതെ.
അലുമിനിയത്തിന്റെ പാർട്ടീഷൻ. ഓ, അലുമിനിയം തന്നെ ചെയ്തിരിക്കുന്നല്ലേ?
ഉം, അതെ അതെ, സിമ്പിളായിട്ട്. അതെ അതെ, വലിയ എമൗണ്ട് ആവത്തുമില്ല.
വളരെ സിമ്പിൾ ആയിട്ട്. യെസ്,
പിന്നെ ഇവർ കഴിക്കുന്നിടത്തു നിന്ന് മാറ്റി ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട്.
ഉണ്ടായിരുന്നു.
ആ, അതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചു.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണോ ഒരു ബഡ്ജറ്റ് നിങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റുക?
ആ, കാരണം ഇതിപ്പോൾ ഇതിന് ഒരുപാട് എമൗണ്ട് വരുന്നില്ല.
വരുന്നില്ല. യെസ്, ഓ ഓക്കെ,
നമ്മളെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റും. സോ അല്ലാതെ അഡീഷണൽ പിന്നെ വീട്ടുകാർക്ക് പറയുമ്പോൾ വീട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ?
അതെ അതെ.
സോ അതുകൊണ്ട് ഇതൊക്കെ ഇതിനകത്ത് പോകാന്നുള്ള രീതിയിൽ.
യെസ്, ബെഡ്റൂം എത്ര എണ്ണ?
രണ്ട് ബെഡ്റൂം.
ഒന്നാമത്തെ ബെഡ്റൂം ഇതല്ലേ?
മാസ്റ്റർ ബെഡ്റൂം അത് അത് പറഞ്ഞു.
അവിടെയാണ്.
ആ, രണ്ട് ബെഡ്റൂം നോക്കാം.
നമുക്ക് ഈ ബെഡ്റൂമിൽ അങ്ങോട്ട് പോകാം.
ഓക്കെ.
അതായത് ഇങ്ങനെയുള്ള വീടുകൾ ചെയ്യുമ്പോഴത്തേക്കും ബഡ്ജറ്റ് ചെയ്യുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ എന്താ ഒന്നും ഇല്ലാത്തതിൽ നിന്നൊരു വീട്ടിലോട്ട് വരിക ചെയ്യുന്നത്.
അതെ അതെ അതെ
അവിടെ ഹാഷ്ഫുൾ സംഗതികളൊന്നുമല്ല, അവരുടെ ആവശ്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള.
അതെ അതെ, ആവശ്യങ്ങൾ മാത്രം, ആവശ്യങ്ങൾ മാത്രം.
അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന കട്ടിൽ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, മാമ മാമനുള്ള സമയത്തുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്ന കട്ടിൽ തന്നെ. യെസ്, അവിടെ ഒരു അലമാരയും ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ
ഈ കിച്ചന്റെ അടുത്ത് പറയുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് റിച്ച് ആക്കിയിട്ടുണ്ട്. ഇത് വാങ്ങിച്ചതോ അതോ?
അതെ അതെ, ഞങ്ങൾ പിന്നെ പിള്ളേരും മാ അപ്പച്ചിയെല്ലാം കൂടെ പോയിട്ട് സെലക്ട് ചെയ്ത് എടുത്ത്.
ഓ, പോയി വാങ്ങിയതാണ്.
അതെ അതെ അതെ, സിമ്പിളായിട്ട് തന്നെ കിടക്കും.
അടിപൊളി. ഇതിന്റെയൊക്കെ ഡോർ എന്നാ യൂസ് ചെയ്തിരിക്കണേ?
ഇത് തന്നെ Mahagani തന്നെ, തടിയെല്ലാം Mahagani തന്നെ, പാളികളെല്ലാം.
എല്ലാം മഹാഗണിയാണ്. ഓ ഓക്കെ, ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂം എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
മാസ്റ്റർ ബെഡ്റൂമും ബെഡ് മുന്നേ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ?
ആ, ബെഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതെല്ലാം പഴയത് മാമനുള്ള സമയത്തുള്ളതായതുകൊണ്ട് ഒന്നും കളയാൻ നോക്കിയില്ല, എല്ലാം റീപോളിഷ് ചെയ്ത് യൂസ് ചെയ്ത്.
ഇല്ല, അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചു.
പിന്നെ ബാത്റൂം ഒരെണ്ണം അറ്റാച്ച്ഡ് അതിനകത്ത് തന്നെ ഉണ്ട്.
യെസ്, ഇതിനിടയ്ക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കാം. പക്ഷേ ഇത് അറ്റാച്ച്ഡ് ആണ്.
അതെ അതെ, മാസ്റ്റർ ബെഡ്റൂം.
അതിന് ഇച്ചിരി ഇത് കുറവുണ്ടോ ആദർശേ? ഹൈറ്റ്?
ഹൈറ്റ് ഹൈറ്റ് കമ്മിയാക്കണം, മറ്റേ സ്റ്റെയർ കേസ് മുകളിൽ ഇതിൻ്റെ ഹാളിൽ നിന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടേക്കണം.
ഓ ഓക്കെ ഓക്കെ. പക്ഷെ ആക്സസറീസ് ആവശ്യമുള്ളതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, അത്യാവശ്യം ഉണ്ട്. ഷവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഷവറുണ്ട്.
ക്ലോസറ്റ്,
യെസ്, എല്ലാ ഡബ്ല്യു സി ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
സോപ്പ് എല്ലാം എല്ലാം ഉൾപ്പെടെ.
മാറ്റ് ഫിനിഷ് ടൈൽ അവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ടു ബൈ ടു ഉണ്ട്.
വിത്ത് വിത്ത് എപ്പോക്സി.
ആ, എപ്പോക്സി.
യെസ്, ഇവിടെ എന്നാ നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്വാഭാവികമായിട്ടും ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യും.
അതെ അതെ
പക്ഷേ ഇവിടെ നമ്മൾ ആ കഞ്ചഷൻ ഫീൽ ചെയ്യാത്തതിന് ഒരു പ്രധാന കാരണം ഇവിടുത്തെ ഡബിൾ ഹൈറ്റ് ആണ്.
അതെ ഡബിൾ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് ഒരു ഇടുക്കം ഫീൽ ചെയ്യത്തില്ല. വരെ വരുന്ന ഒരാൾക്ക് മേപ്പിളോട്ട് നോക്കുമ്പോൾ ഇത്രയും സ്പേസ് കിട്ടത്തില്ലേ, നല്ലൊരു ഏരിയ കിട്ടും.
യാ, ഡബിൾ ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ദാ എത്ര അടി വരും ഇപ്പോൾ? പതിനാറ് അടിയോ അത് പതിനഞ്ചോ?
ഇതിപ്പം പതിനെട്ടടി വരുന്നുണ്ട്.
പതിനെട്ട് അടിയുണ്ടല്ലേ?
ഉം, അതെ അതെ.
ഡബിൾ ഹൈറ്റിൽ തന്നെ നിങ്ങൾ യഥാർത്ഥത്തിൽ അവിടുന്ന് ജാളികൾ വെച്ച് ലൈറ്റ് ഉള്ളിലോട്ട് കയറ്റിയിരിക്കുന്നത്.
ആ മാക്സിമം വെട്ടം കിട്ടാവുന്ന രീതിയിൽ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
അത് ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്ത്. അതിനിടയിൽ കൂടെ ലൈറ്റ് വരുന്ന പോലെ തോന്നും കേട്ടോ ആ ഡിസൈൻ ഇട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ
ഉം, കുറച്ച് കഴിയുമ്പം പ- വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ആ ജാളിൻ്റെ അതേ ഡിസൈൻ നമുക്ക് ഈ ഹാളിൽ കിട്ടും, ഭംഗിയുണ്ടാവും.
കിട്ടും. യെസ്. ഇനി സ്റ്റെയർ, ഇതേ ഒരു എന്താ പറയാ, നമ്മൾ നോർമലി ഉള്ള സ്റ്റെയർ കേസിന്റെ വീതി കൊടുത്തിട്ടില്ല, കാരണം അത്രയും കൂടെ എക്സസ് ആവും.
അല്ല, എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇരിക്കാനുള്ള സ്പേസ്. അതെ അതെ അതെ.
യെസ്, മുകളിലോട്ട് കയറാവേ.
ഓക്കെ.
ഇവിടെ ചെറിയ പിള്ളേരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, മുതിർന്ന പിള്ളേരായതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ ഇല്ല ഇല്ല ഇല്ല, വലിയ പിള്ളേരെ കുഴപ്പമില്ല. അതെ അതെ,
അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ വരുമ്പോഴത്തേക്ക് അറിയാതെ വല്ല ഒരു സ്കിഡായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ അത് ഇവിടം വരെ ഉള്ളൂ.
അതെ അതെ, ഈ ഒരു റേഞ്ച് വരെ മാത്രം.
യെസ്, ബാക്കി വന്നിട്ടുള്ളത് മുഴുവനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇത് വുഡ് തന്നെ.
സ്ക്വയർ ട്യൂബും വുഡ് തന്നെ. ഇതിൻ്റെ മുകളിൽ വുഡ്, ഇത് വുഡ്, ഇത് സ്ക്വയർ ട്യൂബിൻ്റെ.
ഓ ഓക്കെ, സ്ക്വയർ ട്യൂബ് ആയിരിക്കാം.
അതെ അതെ.
ഇത് ഫുള്ള് എത്രയ്ക്ക് എത്രയും സ്ക്വയർ ട്യൂബ് ആദർശേ?
ഇതിപ്പം മുക്കാലുക്കാ വരുന്നത് അടിയിലത്തത്.
മുക്കാൽ കാലാണ് അല്ലേ?
ആ
രണ്ടെണ്ണം കൊടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ പ്ലേറ്റ് അടിച്ചേക്കണം, സ്ക്വയർ അടിച്ചേക്കണം.
ഫ്രെയിം ചെയ്ത്, അല്ല ഫ്രെയിം ഫ്രെയിം ചെയ്തിട്ടാ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പാകിയേക്കാണ് തടി.
Mahagani തന്നെയാണോ?
അതെ അതെ
യെസ്, Mahagani ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത് അവരുടെ ഫോട്ടോ അല്ലേ?
അതെ അതെ, മാമൻ്റെ അപ്പച്ചിയുടെ എല്ലാം അത് തന്നെ അവരുടെ തന്നെ.
വൈഫിന്റെ ഫോട്ടോ. ഇവിടെ രണ്ടിടത്തുണ്ട്, രണ്ടിടത്തും അവർ തന്നെ അല്ലേ?
അതെ അതെ,
ഹാങ്ങിങ് ലൈറ്റ്, ഇവിടെ നിന്നൊരു ലൈറ്റ് സോഴ്സ് വെളിയിൽ നിന്നുള്ള നാച്ചുറൽ ലൈറ്റ് കൂടാതെ ഇതിലൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്.
ജാളിയുടെ അവിടെ നമ്മൾ വെള്ളം കയറാതിരിക്കാനായിട്ട് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, എറിച്ചിലടിക്കാതിരിക്കാനായിട്ട്.
ഗ്ലാസിൻ്റെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതൊരു ഹാഫ് വ്യൂ തൊട്ട് താപ്പോട്ട് വെച്ച്. ഉം, അത് ഫ്രണ്ട് വശത്ത് വരുന്നുണ്ട്.
ഓ ഓക്കെ, ആ പകുതി തൊട്ടേ ഉള്ളൂ.
അതെ അതെ അതെ, കാരണം മുകളിൽ ഓൾറെഡി ഷെയ്ഡ് ഉണ്ടല്ലോ, സോ വെള്ളം കയറില്ല.
ഓ ഓക്കെ,
അതിന് നേരെ പകുതി ആകുമ്പോഴത്തേക്കിന് വെള്ളം കയറുന്നത് തടയാൻ പറ്റും.
വരും.
ഇത്രയും ലെങ്ത് കിടക്കുമല്ലേ, സോ അതുകൊണ്ട്.
യെസ് യെസ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വായു ഫ്ലോട്ടിങ് എയർ വെളിയിൽ പോവുകയും ചെയ്യും, അകത്തോട്ട് നമ്മൾ എയർ കയറുകയും ചെയ്യും.
അതെ അതെ, ചെയ്യും ചെയ്യും കറക്റ്റായിട്ട് വെള്ളമൊന്നും കയറത്തുമില്ല, പ്രശ്നമൊന്നുമില്ല. അതെ അതെ.
ഓക്കെ, അത് പക്ഷേ നമ്മുടെ ഈ ഇടയ്ക്ക് നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, സച്ചിനും ബിഞ്ചും.
ഉം. ഓ
കമോൺ എവരിബഡി എന്ന ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലുണ്ടോ?
അവർ ഈ ഇടയ്ക്ക് രണ്ടര സെന്റ് സ്ഥലത്ത്, രണ്ടര സെന്റ് അങ്ങനെയുണ്ട്, രണ്ട് സെന്റ് സ്ഥലത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരു വീട്ടമ്മ വെച്ച വീടിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഓക്കെ.
അപ്പോൾ ആൾക്കാർക്ക് പലർക്കുമേ ഈ ചെറിയ വീടുകളിൽ അല്ലെ ചെറിയ പൈസക്കാണ് ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അവിശ്വാസമുണ്ട് അല്ലേ?
അതെ. ഉം.
ഇത് പത്ത് ലക്ഷം രൂപയ്ക്കല്ല അതിൽ കൂടുതലായിട്ടുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ പറയും വിഷമം തോന്നുന്നു എനിക്ക്.
ആയിട്ടുണ്ടെന്ന് പറയുന്നത് ഒരുപാട് വിഷമമുണ്ടോ? കാരണം നമ്മൾ തന്നെ ചെയ്തിട്ട് വേറെ ആളെങ്ങനെ അഭിപ്രായം ഈസി ആയിട്ട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും.
നിങ്ങൾക്കിത് ഒരു എന്താ പറയാ, പലപ്പോഴും ഒരു വീട് ചെയ്യുന്ന സമയത്തെ ഇത് തനിയെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് പുള്ളിയുടെ തന്നെ ഒരു ബന്ധുവിന് വേണ്ടി ചെയ്തു കൊടുത്ത നാളെ ഒരാള് എപ്പോഴും ഇത് നമുക്ക് ബഡ്ജറ്റ് കുറയുന്നത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വ്യത്യാസമാണ്.
ബഡ്ജറ്റ് പറയുമ്പോൾ ആ സ്ക്വയർ ഫീറ്റിനകത്തും ഉണ്ട്, അതേപോലെ തന്നെ മെറ്റീരിയൽസ് നമ്മൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസ്.
യെസ്,
പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം തന്നെ ഇപ്പം എഞ്ചിനീയർ വേറെ, കോൺട്രാക്ടർ വേറെ, വാസ്തു വേറെ എന്ന് പറയുമ്പോഴത്തേന് ഒരുപാട് എമൗണ്ട് കയ്യിൽ നിന്ന് പോകും.
എല്ലാവർക്കും നമ്മൾ പൈസ കൊടുക്കും.
എല്ലാവർക്കും പൈസ കൊടുത്ത് വെക്കണം. പിന്നെ പ്ലാൻ വരപ്പിനും എല്ലാത്തിനും ത്രീ ഡി കിടക്കും. ഇതിപ്പം നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തന്നെ എക്സ്പെൻസ് പൈസ ഇപ്പം വർക്ക് എടുക്കുവാണെങ്കിൽ അവരുടെ പ്ലാനെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. ത്രീ ഡി ഇതിനൊന്നും പൈസ മേടിക്കത്തില്ല.
ഓക്കെ,
വാസ്തു കൺസൾട്ടേഷൻ നമ്മൾ സൈറ്റിൽ വരുന്നതിനൊന്നും പൈസ മേടിക്കത്തില്ല.
ഇല്ല, ഓക്കെ,
വീടിന് മാത്രമായിരിക്കും നമ്മളതൊരു എമൗണ്ട്. സോ അത് വീട്ടുകാർക്ക് ഒരു കണക്കിന് നല്ലതാണ്. അധികമായിട്ട് ചിലവ്, അതെ അതെ അധികമായിട്ട് ചിലവ് അവരെ കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല.
അവർക്കൊരാശ്വാസമാണ്,
പിന്നെ വർക്കാണെങ്കിലും നമുക്ക് അത്യാവശ്യം റേറ്റൊക്കെ അഡ്ജസ്റ്റൊക്കെ ചെയ്തെടുക്കുന്ന ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
പിന്നെ വീട്ടുകാർ വീട്ടുകാരനുസരിച്ച് ക്ലയൻറ്റിനനുസരിച്ച്.
ഇപ്പോൾ യാ തീർച്ചയായും തീർച്ചയായും. ഒരു തേക്ക് ഡോറ് വേണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് റേറ്റ് വ്യത്യാസം വരാം.
ആ പക്ഷെ അത് ഫുള്ളായിട്ടല്ല, അതിന് വേണ്ടി മാത്രം, ഡോറിന് വേണ്ടി മാത്രം എമൗണ്ട് എത്ര ആവുന്നു നോക്കിക്കൊണ്ട്.
ആ വേണ്ടി മാത്രം. ഓക്കെ, ഓ ഓ
അത് അല്ലാതെ റേറ്റ് വരുമ്പോൾ ഒരു പറ്റിക്കുന്ന പരിപാടിയായി പോകുന്നു.
അതെ അതെ അതെ.
അതങ്ങനില്ല.
ഞാനിവിടെ വന്ന് നിങ്ങളെ കാ നിങ്ങളെ ഈ വീട് കാണാനായിട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാണ്, നിങ്ങൾ തന്നെ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നൊക്കെ അതിൻ്റെ താഴെ കമൻറ്റ് വന്നിട്ട് അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല.
ഉം.
കാര്യം അതും ഈ പറഞ്ഞ പോലെ അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് തന്നെയായിരുന്നു.
ആ അതെ.
എനിക്ക് പിന്നെ ഞാൻ അങ്ങനെയുള്ള വീടുകൾ ഒഴിവാക്കാൻ ശ്രമിക്കാറില്ല. കാര്യം നമുക്ക് കുറച്ച് ഒരു ബെനിഫിറ്റ് കിട്ടണം, മീൻസ് റീച്ച് കിട്ടുന്ന സംഗതി കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇത് പറഞ്ഞ് പലരും വിളിക്കാറുണ്ട്, നമുക്കത് ഇരുപത് രൂപയ്ക്ക് ചെയ്താന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഓ വെറുതെ
അതിൻ്റെ ഒരു പ്രശ്നം, പോകാത്തതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഇത് നമുക്ക് നാളെ ബാധ്യതയാണ്
അല്ലല്ല, അത് ബുദ്ധിമുട്ടാവും. ശരിയാ.
എന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്.
പിന്നെ
ഞങ്ങൾ ഈ വീട്ടിൽ വരുമ്പോഴത്തേക്കും സംഗീത ചേച്ചി ഇവിടെ ഇല്ല, മക്കൾ രണ്ടാളും ഇവിടെ ഇല്ല. അവർക്ക് രണ്ടുപേർക്ക് ഞാനിപ്പോൾ ഈ നിമിഷത്തിൽ ഇതാ ഈ വീഡിയോയിലൂടെ ഒരു ഹായ് പറയുകയാണ്, വളരെ നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ആദർശിന് എപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസ് കാണിക്കുന്നത് പ്രധാനമായിട്ടും ജെനുവിൻ ആയിട്ടുള്ള സാധനങ്ങൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ അത് കാണുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൂടെ അത് പ്രയോജനപ്പെടും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്.
ഒരുപാട് പേരുണ്ട്.
അതിപ്പോൾ ഇയാളെ കൊണ്ട് തന്നെയല്ല, ആരെ കൊണ്ട് ജയിച്ചാലും അത് അതിൻ്റെ ഒരു ഐഡിയ കിട്ടാനായിട്ട് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം ഇദ്ദേഹത്തെ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നേരിട്ട് സംസാരിക്കുന്നതാണ്. പിന്നെ ജെനുവിൻ ആയിട്ടുള്ള ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള ചെറിയ പൈസ കൺസ്ട്രക്ഷൻ ചെയ്ത വീടുണ്ടെങ്കിൽ നിങ്ങളെ എന്നെ വിളിക്കും, നമ്മളൊന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഒരു അടിപൊളി സാധനമാണ്. അതെ വീണ്ടും സന്ധിപ്പോ. Thank you so much ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് തന്നെ കേട്ടോ.
Thank you, thank you, thank you, thank you.
yeah എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. ഒരു പ്രൊജക്റ്റ് എടുക്കുമ്പോഴത്തേക്ക് ആ പ്രൊജക്റ്റിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആളെ കുറിച്ച് അന്വേഷിക്കും, അയാളുടെ ചെയ്ത പ്രൊജക്റ്റിനെ കുറിച്ച് അന്വേഷിക്കും. അതിനുശേഷം മാത്രമേ എപ്പോഴും അതൊരു നമുക്കത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ, വീഡിയോസിലൂടെ കാണിക്കാൻ പറ്റും. അങ്ങനെ ഒരു സർവീസ് ഇവിടുന്ന് കിട്ടും. നിങ്ങൾക്ക് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ, ഇതുപോലുള്ള ബഡ്ജറ്റ് വീഡിയോ. അതായിരിക്കും Ajay Shankar signing off. Doctor.